പ്രിയപ്പെട്ടവരെ, കോട്ടക്കൽ ലീന തിയേറ്ററിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് വിവിധ കാര്യപരിപാടികളാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ വരുന്ന ഡിസംബർ പതിനെട്ടിന് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതായത് അവരുടെ അൻപത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് അവർ ആദ്യം റിലീസ് ചെയ്ത സിനിമയായിട്ടുള്ള അങ്കത്തട്ട് ആണ് അവർ പ്രദർശനത്തിന് വീണ്ടും കൊണ്ടുവരുന്നത്. അതുപോലെ സ്ക്രീൻ രണ്ടില് The Bicycle Thief, Newspaper Boy, അതുപോലെ ചെമ്മീൻ എന്നീ സിനിമകളുടെ പ്രദർശനവും ആ, ഡിസംബർ പതിനെട്ടിന് നടക്കുന്നുണ്ട്. ഡിസംബർ ഇരുപത്തൊന്നിന് പാട്ടും പിന്നണിയും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. രാവിലെ പത്ത് മണി മുതൽ കോട്ടക്കൽ ചെങ്കോട്ടയിലുള്ള റിഡ്ജ് സിന്നിലാണ് നട പാട്ടുകാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അന്ന് പിന്നെ വൈകിട്ട് നാല് മണിക്ക് ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. തുടർന്ന് മലയാളത്തിലെ പ്രശസ്ത കലാകാരന്മാർ ആ, ഒരുക്കുന്ന ഒരു മ്യൂസിക് ഷോയും അരങ്ങേറുന്നുണ്ട്. നമുക്കറിയാം, കോട്ടക്കലിൽ കഴിഞ്ഞ അൻപത് വർഷമായിട്ട് വളരെ വിജയകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫിലിം തിയേറ്ററാണ് ലീന തിയേറ്റർ. നമ്മളൊക്കെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരു തിയേറ്ററാണ് ലീന തിയേറ്റർ. അവരുടെ അൻപതാം വാർഷികമാണ് നടക്കുന്നത്. ഫ്രീ എൻട്രിയാണ്. നിങ്ങൾ തിയേറ്ററിൽ വന്നിട്ട് അതിന്റെ എൻട്രി പാസ് വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. Thank you.